ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതമുണ്ട്. ഏഴ് മിനിറ്റ് കൊണ്ട് ശരീരത്തെ പുഷ്ടിപ്പെടുത്താനുള്ള നല്ല അടിപൊളി ടിപ്പുകളായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഇവിടെ മരുന്നിൻ്റെയും മന്ത്രത്തിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മളെ ശരീരത്തിൽ പലർക്കും പല സ്ഥലങ്ങളിലായിട്ട് നീർക്കെട്ട് അനുഭവപ്പെടാം, കഴുത്ത് വേദന ഉണ്ടാവാം, ഇടുപ്പ് വേദന ഉണ്ടാവാം, അതുപോലെ പുറം വേദന ഉണ്ടാവാം. അങ്ങനെ കാരണങ്ങളില്ലാത്ത പല പല പ്രശ്നങ്ങളും നമ്മുടെ ശരീരത്തിൽ അനുഭവപ്പെടാറുണ്ട്. ഇതെല്ലാം മാറി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ദിവസം വെറും ഏഴ് മിനിറ്റ് മാത്രം മതി. മരുന്നും മന്ത്രം ഒന്നും ഇല്ലാതെ തന്നെ നമുക്കിതെല്ലാം മാറ്റിയെടുക്കാൻ കഴിയും കേട്ടോ. അങ്ങനെയുള്ള കുറച്ച് ടിപ്പുകളാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടിയിട്ട് നോക്കുക. ഒന്നാമത്തെ ടിപ്പ് വന്നിട്ട് നമ്മളൊരു കൈ ഇതുപോലെ മുഷ്ടി ചുരുട്ടി പിടിച്ചിട്ട് മറ്റേ കൈയിൻ്റെ കൈവെള്ളയിലെ ഇതുപോലെ ഇങ്ങനെ നല്ല ശക്തമായിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. ഇതൊരു മുപ്പത് സെക്കൻഡ് രണ്ട് കയ്യിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് നിങ്ങളിങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഈ ഒരു ടിപ്പ് ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മുടെ ശരീരത്തിലെ എന്തെല്ലാം നേട്ടങ്ങളാണ് ഉണ്ടാവുന്നതെന്ന് നോക്കാം. നടുവുമായി സംബന്ധിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടല്ലോ, നടുവേദന, അതുപോലെ അരക്കെട്ടിന് വേദന, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം ഈ ഒരു ഇംപ്രഷൻ കൊടുക്കുന്നതിലൂടെ നമുക്ക് മാറിക്കിട്ടുന്നതാണ് കേട്ടോ. രണ്ടാമതായിട്ട് കൈത്തണ്ട ഇതുപോലെ ചുരുട്ടി പിടിച്ചുകൊണ്ട് അതിന് മുകളിലായിട്ട് മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ മുപ്പത് സെക്കൻഡ് ഇങ്ങനെ തട്ടി കൊടുക്കുക. കുറച്ച് ഉഷാറോടെ വേണം കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. പതുക്കെ ചെയ്യരുത്, ഇച്ചിരി വേദനിച്ചാലും വേണ്ടില്ല, നല്ല അമർത്തി തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അങ്ങനെ മറ്റേ കയ്യിൽ മുപ്പത് സെക്കൻഡ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നത് വഴി നമ്മുടെ മുതുകിനുണ്ടാവുന്ന ഒരുവിധം എല്ലാ പ്രശ്നങ്ങളും മാറി കിട്ടുന്നതാണ് കേട്ടോ. നട്ടെല്ലിനുണ്ടാവുന്ന നീർക്കെട്ട്, അതുവഴി ഉണ്ടാകുന്ന മറ്റു ബുദ്ധിമുട്ടുകൾ എല്ലാം തന്നെ ഇങ്ങനെ നമ്മൾ രണ്ട് കൈയിലായിട്ട് മുപ്പത് സെക്കൻഡ് വെച്ചിട്ട് ഒരു മിനിറ്റ് വീതം ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് മാറി കിട്ടുന്നതാണ്. മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കൈവിരലുകൾ പരസ്പരം കോർക്കുക. ഇതുപോലെ രാവിലെ ദിവസവും ഒരു മിനിറ്റോളം ഇങ്ങനെ സ്പീഡിൽ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇങ്ങനെ കോർത്തിട്ട് ഇങ്ങനെ നമ്മൾ ദിവസവും ഓരോ മിനിറ്റ് വീതം രാവിലെ ചെയ്യുന്നത് വഴി അരയ്ക്ക് താഴോട്ടുള്ള കാൽപാദം വരെ ഇതിനിടയിലുള്ള ഓരോരോ ഭാഗത്തെയും പ്രശ്നങ്ങൾ മാറി കിട്ടുന്നു എന്നുള്ളതാണ് കേട്ടോ. അതുവഴിയുള്ള രക്തചംക്രമണം വർദ്ധിക്കുകയും വെരിക്കോസ് വെയിൻ, കാൽമുട്ട് വേദന, ചിലർക്ക് കാല് നിലത്ത് കുത്താൻ പറ്റാത്ത രീതിയിലുള്ള ചുടുവാതം പോലത്തെ പ്രശ്നങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ. ഇതിനെല്ലാം തന്നെ പരിഹാരമാണ് ഇങ്ങനെ നമ്മൾ ദിവസവും രാവിലെ ഓരോ മിനിറ്റ് വീതം ചെയ്യുന്നത് കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മൾ കൈകൾ പരസ്പരം കൂട്ടിയടിക്കുക, നമ്മൾ ക്ലാപ്പ് ചെയ്യില്ലേ, അത് തന്നെയാണ്. ഇങ്ങനെ നമ്മൾ തുടർച്ചയായി ഒരു മിനിറ്റോളം നല്ല അമർത്തി തന്നെ നല്ല എനർജിയോട് കൂടിയിട്ട് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് വഴി നമ്മുടെ ശരീരത്തിൽ മുഴുവനായിട്ട് രക്തയോട്ടം നടക്കുകയും അതുവഴി നമുക്ക് ആ ദിവസം ഫുള്ളായിട്ട് എനർജിയിൽ ഇരിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നത് വഴി ദേഹമാസകലമുള്ള വേദനകളും തലവേദന പോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് മാറി കിട്ടുന്നതാണ് കേട്ടോ. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ രണ്ട് കൈ ഇതുപോലെ ഇങ്ങനെ ചേർത്ത് പിടിക്കുക, വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ ഉരസി കൊടുക്കുക, അല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ രണ്ടും കൂടെ ഇങ്ങനെ ടാപ്പ് ചെയ്യുക, നന്നായിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. ഇതിലേതെങ്കിലും ഒന്ന് ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്യുന്നത് വഴി നമ്മുടെ കഴുത്തിൽ അല്ലെങ്കിൽ തോള്, ഈ രണ്ട് പോർഷൻ ഇവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായത്, അതായത് തോള് വേദന അല്ലെങ്കിൽ കഴുത്ത് വേദന, പെരടി വേദന, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുമല്ലോ, ഇതെല്ലാം തന്നെ മാറി കിട്ടുന്നതാണ് കേട്ടോ. തുടർച്ചയായിട്ട് ഒരു മിനിറ്റോളം നിങ്ങളിതിങ്ങനെ ചെയ്യുക. അടുത്തത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു ടിപ്പാണ്. അതായത് നമ്മൾ ഈ കൈത്തണ്ട തന്നെ, കൈത്തണ്ട രണ്ടും ഇതുപോലെ തന്നെ ഇങ്ങനെ കൂട്ടി തട്ടുക. തുടർച്ചയായിട്ട് ഒരു മിനിറ്റ് നമ്മളിങ്ങനെ കൂട്ടി തട്ടുക. ഇങ്ങനെ ചെയ്യുന്നത് വഴി നമ്മൾ വയറിനെ സംബന്ധിച്ചിട്ടുള്ള ഒരുവിധം എല്ലാ ബുദ്ധിമുട്ടുകളും മാറി കിട്ടുന്നതാണ്. കുടൽ സംബന്ധമായിട്ടുള്ളത്, അതുപോലെ കോൺസ്റ്റിപ്പേഷൻ, മലബന്ധമുള്ള ബുദ്ധിമുട്ട്, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടല്ലോ. വയറ് സംബന്ധമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടും ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് വഴി മാറി കിട്ടുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നത് നമ്മളെ കയ്യിൽ വളയിടുന്ന ഒരു ഏരിയ ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം മുപ്പത് സെക്കൻഡ് ഒരു കയ്യിൽ തിരുമ്മുക. അതേപോലെ തന്നെ അടുത്ത കയ്യിൽ ഒരു മുപ്പത് സെക്കൻഡ് ഇങ്ങനെ തിരുമ്മി കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് വഴി നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസ്, അതായത് ഹാർട്ട്, കിഡ്നി, ലിവർ തുടങ്ങിയിട്ടുള്ള ആ ഒരു ഓർഗൻസിലെല്ലാം കൃത്യമായ രീതിയിൽ രക്തചംക്രമണ വ്യവസ്ഥയിൽ ഓക്സിജൻ എത്തുകയും അതിലൂടെ ഇതിൻ്റെ പ്രവർത്തനം എല്ലാം തന്നെ സുഗമമാക്കുകയും നമുക്ക് ആരോഗ്യം വർദ്ധിക്കുകയും ചെയ്യുന്നു കേട്ടോ. ഇങ്ങനെ തുടർച്ചയായിട്ടുള്ള ഏഴ് സ്റ്റെപ്പുകളാണ് ഞാനിവിടെ കാണിച്ചു തന്നിട്ടുള്ളത്. എല്ലാം തന്നെ ഓരോ മിനിറ്റ് വീതം നമ്മൾ ഏഴ് മിനിറ്റോളം ഒരു ദിവസത്തിൽ ചിലവാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മരുന്നില്ലാതെ ആരോഗ്യത്തോടു കൂടിയിട്ട് ജീവിക്കാൻ കഴിയും കേട്ടോ. നിങ്ങളുടെ ശരീരത്തിലുണ്ടാവുന്ന ഒരുവിധം എല്ലാ തരം പ്രശ്നങ്ങൾക്കും സിമ്പിളായിട്ടുള്ളൊരു റെമഡിയാണ് ഇത്. ഇന്ന് തന്നെ ഇതൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. നിങ്ങൾക്ക് ഉന്മേഷവും എനർജിയും എല്ലാം തന്നെ ഇതിലൂടെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാലും മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും ഇതുപോലത്തെ ഈസി റെമഡീസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ it's me MansuAkbar signing off.